ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ വളരെയധികം സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ റീച്ച് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിനാദ്യമേ തന്നെ നന്ദി പറയുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ആ ബാക്കിൽ കാണുന്ന കിണറില്ല, ആ കിണറിനകത്ത് നമ്മളൊരു ചെറിയ വാഗക്കുഞ്ഞിനെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊരു സൈസ് വെച്ചിട്ടുണ്ട്. അതിനെ നമ്മളൊന്ന് കരക്കെടുക്കാൻ പോവാണ്. ഒരു ടെമ്പററി റിങ് കെട്ടി അതിലൊരു വലയൊക്കെ സെറ്റാക്കിയിട്ട് അതിനെ ഒന്ന് കരക്കെടുക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിനെ കഴിഞ്ഞ ദിവസം ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അതിൻ്റെ സൈഡിലൊരു വൈറ്റ് കളറിൽ ഒരു പ്രശ്നം കണ്ടതായിട്ട് തോന്നി. അപ്പം അതിനെന്ത് പറ്റിയതാണെന്ന് ആദ്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അതിനെ ഒന്ന് റിങ് കെട്ടി കരയ്ക്ക് കയറ്റാമെന്ന് വെച്ചത്. ഈ കിണറിന് അത്യാവശ്യം നല്ല താഴ്ചയുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ വേനലായത് കൊണ്ടിട്ട് വെള്ളം കുറവാണ്. ഇനിയിപ്പോൾ നമ്മൾ അതിനകത്ത് ഇറങ്ങി നമ്മൾ ഈ മീനെ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം കോരി ഇറക്കേണ്ടി വരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുടിവെള്ളം കുറച്ച് പ്രശ്നമാണ്. അതുകൊണ്ടിട്ട് നമ്മൾ ഈ റിങ് ഇറക്കി തന്നെ എടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ ടെമ്പററി വലയെല്ലാം കെട്ടി സെറ്റാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ വല്യമ്മച്ചി വന്നിട്ട് ഇവന്മാരിത് എന്തരടെ കാണിക്കണേന്നും പറഞ്ഞ് അവിടെ വന്ന് നോക്കി നിൽക്കുന്നത്. മീനെ പൊക്കാൻ പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളിക്കാരി നമ്മുടെ കൂടെ അങ്ങ് കൂടി. എനിക്ക് അത്ര റിങ് വരെ കാണാൻ പറ്റും, എനിക്ക് അതിൽ കൂടുതൽ കാഴ്ചയില്ല എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ നമ്മുടെ ടെമ്പററി റിങ് ഒക്കെ സെറ്റാണ്. ഇനി നമുക്ക് കിണറ്റിലേക്ക് ഇറക്കി നോക്കാം. എന്തായാലും മീനെ ഇതിനകത്ത് കയറ്റിയെടുക്കാൻ പറ്റുമെന്ന് 100% നമുക്ക് ഉറപ്പാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള കിണറാട്ടോ ഇത്. ഈ റീസെൻ്റായിട്ടാണ് നമ്മളിതിനകത്ത് റിങ് ഇറക്കിയത്. കാരണം അതിൻ്റെ സൈഡെല്ലാം ഇടിഞ്ഞ് താന്നപ്പോഴാണ് നമ്മൾ റിങ് ഇറക്കാൻ തീരുമാനിച്ചത്. അത്യാവശ്യം നല്ല താഴ്ചയുമുണ്ട്. എത്ര വേനലാണെങ്കിലും വെള്ളം വറ്റുകയുമില്ല. പക്ഷേ മോട്ടർ അടിച്ച് കയറ്റാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇതിൻ്റെ മോട്ടറിൻ്റെ പൈപ്പ് ഇരിക്കുന്നത് ഇത്തിരി പൊന്തിയാണ്. സോ that നമുക്ക് വേനലിലും വെള്ളം കോരിയെടുത്ത് കുടിക്കാൻ കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മൾ കിണറ്റിലേക്ക് റിങ് ഇറക്കിയിട്ടുണ്ട്. ഇനിയും എങ്ങനെ അവനെ നമുക്ക് ഇതിനകത്തേക്ക് കയറ്റാം എന്നുള്ളതാണ്. ഒന്ന് അനക്കി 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 സെറ്റാക്കി കഴിയുമ്പോൾ എന്തായാലും ചെക്കനാ വലയ്ക്കകത്ത് വന്ന് കയറുമെന്ന് നമുക്ക് ഉറപ്പാണ്. ഒടുവിൽ നമ്മുടെ ശ്രമം വിജയിച്ചിരിക്കുന്നു ഗൈസ്. നമ്മുടെ മീനെ നമുക്ക് കരയ്ക്ക് കയറ്റാൻ പറ്റിയിട്ടുണ്ട്. ദേ കയറി വരുന്നുണ്ട് ആ വാഗക്കുഞ്ഞ്. തീരെ പൊടിയായിരുന്നപ്പോൾ കൊണ്ട് ഇട്ടതാണ്. ഇപ്പം ഇവനത് ഈ സൈസ് വെച്ചിട്ടുണ്ട്. അവൻ്റെ ആ ഒരു സൈഡ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു വൈറ്റ് കളറ് കണ്ടോ. അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ കരയ്ക്ക് കയറ്റിയത്. ഇനി ഇവനെ നമുക്ക് ആകെ മൊത്തം ഒന്ന് പരിശോധിച്ച് നോക്കണം. ആ സൈഡിലാണ് നമുക്ക് ആ ഒരു വൈറ്റ് കളർ ഫീൽ ചെയ്തത്. അതെന്തോ ഒരു മുറിവ് പറ്റിയിട്ട് കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ തീറ്റയിട്ട് കൊടുത്തപ്പോൾ അവൻ അതിനെ തിന്നാൻ വേണ്ടി വന്നപ്പോൾ എവിടെയോ ഇടിച്ചിട്ടുണ്ട്, ആ റിങ്ങിൽ എവിടെയോ. അല്ലാത്ത പക്ഷം നമ്മൾ തൊട്ടിയിട്ട്, അതായത് വെള്ളം കോരാൻ വേണ്ടി തൊട്ടി ഇറക്കിയപ്പം അവൻ്റെ ദേഹത്ത് തട്ടിയതാവാനും സാധ്യതയുണ്ട്. എന്തായാലും അവന് വലിയ കുഴപ്പമൊന്നുമില്ല, ആൾ ആക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ അവനെ നമ്മൾ തിരിച്ച് കിണറ്റിലേക്ക് തന്നെ ഇറക്കി വിടാൻ തീരുമാനിച്ചു. ഡെയിലി നമ്മൾ ഇവന് ചെറിയ മീനുകളെ തീറ്റയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെക്കൻ്റെ ലോകത്ത് അടിച്ച് പൊളിച്ചാണ് അവൻ ജീവിക്കുന്നത്. അങ്ങനെ പരിപാടിയെല്ലാം സെറ്റാണ്. ഇനി ഈ റിങ്ങും കൂടെ കിണറിൻ്റെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പരിപാടി ഓക്കെയാണ്. ഇവിടെ മരങ്ങളൊക്കെ ഒരുപാട് ഉള്ളത് കൊണ്ടിട്ട് ഇലകളും കാര്യങ്ങളും എല്ലാം വീഴും. ഈ റിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളൊരു നെറ്റിട്ട് മൂടുന്നുണ്ട്. അതാവുമ്പോൾ മുകളിൽ നിന്ന് വീഴുന്ന ഒരിലയും കിണറ്റിനുള്ളിലേക്ക് വീഴുകയില്ല. അതിനാണ് നമ്മൾ ഈ ഒരു പരിപാടി ഒപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തെറി പറയേണ്ടവർക്ക് തെറി പറയാം, സ്നേഹിക്കേണ്ടവർക്ക് സ്നേഹിക്കാം, എന്തിനും നമ്മൾ റെഡിയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. ടാറ്റാ.